Hi friends, welcome back to our channel. ഇന്ന് നമുക്കൊരു പർച്ചേസിന് പോയാലോ? ഇന്ന് നമ്മൾ കൊയിലാട് ജ്വല്ലറിയിലാണ് ഉള്ളത്. ജ്വല്ലറിയിലാണെന്ന് വിചാരിച്ച് സ്വർണം വാങ്ങാനാണെന്ന് ആരും വിചാരിക്കണം കേട്ടോ. അച്ചുക്കുട്ടീൻ്റെയും ദീച്ചുക്കുട്ടീൻ്റെയും പാദസരം ഒന്ന് മാറ്റാമെന്ന് വിചാരിച്ചു. കുറേ കാലമായി പാദസരം മാറ്റണമെന്ന് വിചാരിക്കുന്നു. പക്ഷേ എൻ്റെ സമയ കാരണം എനിക്കത് മാറ്റാനേ കഴിഞ്ഞില്ല. അപ്പോൾ ഇന്ന് വൈകുന്നേരം ഏട്ടനും മക്കളും ഓഫീസിലേക്ക് വന്നതാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ജ്വല്ലറി പോയി പാദസരമൊക്കെ സെലക്ട് ചെയ്തു. നല്ല അടിപൊളി കളക്ഷൻ ആയിരുന്നു കേട്ടോ അവിടെ. ഞാൻ ഓരോന്നോരോന്നായി എടുത്തു നോക്കിട്ടോ.
ദേ മുല്ലമുട്ടുമാല, മാങ്ങാമാല, മേക്കാമോതിരം, കാശുമാല, നെറ്റിച്ചുട്ടി. അ, അയ്യോ, ചെലങ്കയുടെ.
അങ്ങനെ ഓരോന്നും എടുത്ത് അച്ചുവിൻ്റെയും ദേശുവിൻ്റെയും കാലിലിട്ട് നോക്കിട്ടോ. നല്ല ഭംഗിയുള്ള പാദസരങ്ങൾ. ചിലത് അവർക്ക് ഇടുമ്പോൾ കുത്തുന്നതൊക്കെ ആയതുകൊണ്ട് അങ്ങനത്തെ ടൈപ്പൊന്നും ഞങ്ങൾ എടുത്തില്ല. നോർമൽ അവർക്ക് യൂസ് ചെയ്യാൻ എളുപ്പവും കുറച്ച് കിലുക്കമൊക്കെ ഉള്ള പാദസരമാണ് എടുത്തത്. കുറേ മണികളുള്ള പാദസരമാണ് എനിക്കിഷ്ടം കേട്ടോ. അങ്ങനെ അച്ചുകുട്ടീൻ്റെതെല്ലാം ഇട്ട് നോക്കി അവളൊന്ന് സെലക്ട് ചെയ്തു. അങ്ങനെ അടുത്ത ആളത് എടുക്കാൻ പോകുമ്പോഴത്തേക്കും രണ്ടാളും കൂടി അവിടെ നിന്ന് കളിയായി. പിന്നെ പെണ്ണുങ്ങൾക്ക് എപ്പോഴും സ്വർണത്തിനോടൊരു ക്രേസ് കൂടുതലല്ലേ. അപ്പം ഞാൻ അവിടുത്തെ കുറച്ച് കളക്ഷൻസൊക്കെ കണ്ടു. നല്ല അടിപൊളി കമ്മലുകളും ലൈറ്റ് വെയ്റ്റ് കളക്ഷൻസ് ഒരുപാടുണ്ട്. അങ്ങനെ അടുത്ത് നമ്മൾ ദീച്ചുക്കുട്ടീനാണ് സെലക്ട് ചെയ്യുന്നത് കേട്ടോ. അച്ചു എടുത്ത അതേ ടൈപ്പിൽ വേണമെന്ന് കുറേ അവൾ വാശി പിടിച്ചു. കുറേ തെരഞ്ഞപ്പോഴാണ് ഞങ്ങൾക്ക് കിട്ടിയത്. അവളുടെ കാല് കുഞ്ഞു കാലായതുകൊണ്ട് അവളുടെ അളവൊന്നും അത്ര പെട്ടെന്ന് കിട്ടാറില്ല. അങ്ങനെ രണ്ടു പേർക്കും ഒരേ ടൈപ്പ് പാദസരം എടുത്തു. നല്ല അടിപൊളി ചെയിനും ബ്രേസ്ലെറ്റും ലോക്കറ്റും എല്ലാം നല്ല ഭംഗിയുണ്ടായിരുന്നു. ഗോൾഡ് ഓർണമെൻറ്റ്സ് കാണുമ്പോൾ എല്ലാവർക്കും ഒന്ന് നോക്കാനെങ്കിലും തോന്നാറില്ലേ? എനിക്ക് തോന്നാറുണ്ട് കേട്ടോ. ഞാൻ നല്ലോണം നോക്കാറുമുണ്ട്. അങ്ങനെ നോക്കാൻ തോന്നാത്ത ആരെങ്കിലും ഉണ്ടോ? ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അങ്ങനെ രണ്ടു പേരുടെയും പാദസരങ്ങൾ അവിടെ നിന്ന് തന്നെ അവരിട്ട് തന്നു. അവരിട്ട് തന്നാൽ നമ്മളിടുന്നതിനേക്കാളും ടൈറ്റായിട്ട് പാദസരം നിന്നോളൂ. അങ്ങനെ പാദസരവും വാങ്ങി അവിടുന്ന് രണ്ട് ബലൂണും കിട്ടി. അവർ കടയടയ്ക്കാനായ ഒരു ടൈമിനാണ് ഞങ്ങളവിടെ പോയത്. അങ്ങനെ ഞങ്ങളെ പർച്ചേസൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ഇറങ്ങി. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ബായ്.